എനിക്ക് നമ്മൾ പല ഗുരുവാണികളും തേടി അലഞ്ഞ് നടക്കുന്നുണ്ട് ഒരുപാട് വർഷങ്ങളായിട്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഭാഷയിൽ മലയാളത്തിൽ ഗുരുവാണ് നാരായണ ഗുരുവാണ് ഓരോന്നും ഓരോന്നും ഇതെന്താണെന്ന് വ്യക്തമാക്കി തരുന്നത്, വെളിപ്പെടുത്തി തരുന്നത്. മലയാള ഭാഷയ്ക്ക് മലയാളത്തിന് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് നാരായണ ഗുരുവിൻ്റെ കൃതികൾ. പക്ഷെ എന്തുകൊണ്ടോ അത് നമ്മൾ മറ്റ് ഇപ്പൊ കബീറിന്റെ പാട്ടുകൾ പാടി വരുന്നത് പോലെ, ബാവുൾ പാട്ടുകൾ പാടി വരുന്നത് പോലെ നമ്മുടെ എല്ലാവരുടെയും വായിൽ ശരിക്കും സദാ വിളങ്ങേണ്ട വാക്കുകളാണ് ഗുരുവിൻ്റെത്. അതെന്തുകൊണ്ടോ അങ്ങനെ വന്നിട്ടില്ല. ഇപ്പൊ ഇനിയുള്ള കാലത്തെങ്കിലും ആ ഗുരുവാണി കേരളത്തിന്റെ മണ്ണിന് എടുക്കാൻ പറ്റുമെന്നും അതിന്റെ അനുഗ്രഹം അനുഭവിക്കാൻ പറ്റുമെന്നും ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഗുരുവിന്റെ കുണ്ഡലിനി പാട്ട് പാടുവാണ്. This is a poem by Narayana Guru. It's called Kundalini Paat. ആട് പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പരപങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. വെണ്ണീരണിഞ്ഞ് വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടു പാമ്പേ. ആയിരം കോടി അനന്തൻ നിയാനനമായിരവും തുറന്നാടു പാമ്പേ. ആട് പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ ആടു പാമ്പേ. ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ, ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ. പുള്ളിപ്പുലിത്തോൽ പുതയ്ക്കും ഭൂമേനിയെന്നുള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ. വേയും പിണവും പിറക്കും ചുടുകാടുമേയും പദം പൊരുളാടു പാമ്പേ. പൂമണക്കും കുഴലാളകം പൂകുമാ കോമളമേനി കണ്ടാടു പാമ്പേ.
ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ, അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. നാദത്തിലുണ്ടാം നമഃശിവായ പൊരുളാദിയായുള്ളതെന്നാടുപാമ്പേ. നാദത്തിലുണ്ടാം നമഃശിവായ പൊരുളാദിയായുള്ളതെന്നാടുപാമ്പേ. പൂമലരോനും തിരുമാലുമാരും പൊൻ പൂമേനി കണ്ടില്ല നാടുപാമ്പേ. കാമനെ ചുട്ട കണ്ണുള്ള കാലാരി തന്നാമം നുകർന്നു നിന്നാടുപാമ്പേ. വെള്ളിമലയിൽ വിളങ്ങും വേദപ്പൊരുളുള്ളിൽ കളിക്കുമെന്നാടുപാമ്പേ. വെള്ളിമലയിൽ വിളങ്ങും വേദപ്പൊരുളുള്ളിൽ കളിക്കുമെന്നാടുപാമ്പേ. ആടുപാമ്പേ ആടുപാമ്പേ ആടുപാമ്പേ. ദേഹം നിജമല്ല ദേഹിയൊരുവനേ ദേഹത്തിലുണ്ടറിഞ്ഞിടു പാമ്പേ. ദേഹം നിജമല്ല ദേഹിയൊരുവനെ ദേഹത്തിലുണ്ടറിഞ്ഞിടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിടും ഏതനുമുണ്ടറിഞ്ഞിടു പാമ്പേ. ആട് പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടു പാമ്പേ ആടു പാമ്പേ ആടു പാമ്പേ ആടു പാമ്പേ.